പിന്നെ മൂന്ന് കൂട്ടുകാർ അവരൊരുമിച്ച് കൂടിയപ്പോൾ ഒരു അത്ഭുത കൂട്ടുകെട്ടുണ്ടായി കേട്ടോ. ആ കൂട്ടുകെട്ട് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാക്കി. നിങ്ങൾക്കും അറിയണ്ടേ ആ കൂട്ടുകാരാരൊക്കെയാണെന്ന്, അവരെന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങളെന്ന്? നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും ഈ കൂട്ടുകാരെ കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂടെ കൂട്ടാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പം ഞാൻ പറഞ്ഞ ആ കൂട്ടുകാർ ഈ കവറിനുള്ളിലാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോ കവറുകളും അഴിച്ച് ആ കൂട്ടുകാരാരൊക്കെയാണെന്ന് നോക്കിയാലോ. ആഹാ, ഇത് നമ്മുടെ നെല്ലിക്ക ഉണക്കിയതല്ലേ? അതെ, നമ്മുടെ കാട്ടുനെല്ലിക്ക ഉണ്ടല്ലോ, അത് ഉണക്കിയെടുത്തതാണ്. ഇതിപ്പോൾ ഞാൻ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, ആംല. പക്ഷേ നമ്മൾ വീട്ടിൽ നെല്ലിക്ക വാങ്ങി അതിൻ്റെ കുരു കളഞ്ഞ് ഉണക്കിയെടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഇത് നോക്കിയേ, ഇതിനകത്ത് ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഇതിൻ്റെ കുരു മൊത്തം കളയണം, പിന്നെ അതിൻ്റെ അഴുക്കും പൊടിയെല്ലാം കളഞ്ഞ് കഴുകി വീണ്ടും ഉണക്കിയെടുക്കണം. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മൾ നെല്ലിക്ക വീട്ടിൽ വാങ്ങിച്ച് അതിൻ്റെ കുരു കളഞ്ഞ് വൃത്തിയായിട്ട് ഉണക്കിയെടുക്കുന്നതായിരിക്കുമല്ലോ. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ കുരു എല്ലാം കളഞ്ഞു, അതിൻ്റെ പൊടിയും അഴുക്കും ഒക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് 2-3 തവണ കഴുകി വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ നെല്ലിക്ക പെർഫെക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിന് കിട്ടത്തുള്ളൂ. ഇതിനി ഞാൻ വെയിലിൽ വെച്ച് ഉണക്കി എടുക്കും. കണ്ടില്ലേ, ഇതുപോലെ നിരത്തി നമുക്ക് ഉണക്കിയെടുക്കാം. ഇനി നമ്മുടെ രണ്ടാമത്തെ കൂട്ടുകാരൻ ആരെന്ന് നോക്കിയേ, ഇതാണ് കടുക്ക. ഈ കടുക്കയ്ക്കകത്തും ഉണ്ട് കേട്ടോ ധാരാളം അഴുക്കും കുരുവും ഒക്കെ. ഇതെല്ലാം നമുക്ക് പറക്കി മാറ്റി നേരത്തേതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയെടുക്കാം. എന്നിട്ട് അതും വെയിലിൽ ഉണക്കിയെടുക്കണം കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തപ്പോൾ നോക്കിയാൽ അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ അങ്ങ് മാറി കേട്ടോ. ഇതും നമുക്ക് വെയിലിൽ ഉണക്കിയെടുക്കാം. ആ മൂന്നാമത്തെ കൂട്ടുകാരൻ നിങ്ങൾ വിചാരിച്ച ആൾ തന്നെയാണ് താനിക്ക. ഒത്തിരി പൊടിയും അഴുക്കും ഒക്കെ അതിനകത്തുമുണ്ട്. ഇതെല്ലാം പറക്കി മാറ്റി നേരത്തേതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം നമ്മുടെ മൂന്ന് കൂട്ടുകാർ നെല്ലിക്ക, താന്നിക്ക, കടുക്ക. ആയുർവേദത്തിൽ തൃഫല ചൂർണത്തിന് വളരെ പ്രാധാന്യമാണുള്ളത്. ഇതൊരു മിറക്കിൾ ചൂർണം തന്നെയാണ് കേട്ടോ എൻ്റെ അനുഭവത്തിൽ. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് ഈ ചൂർണം വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ വാങ്ങി കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് ആ ചൂർണം നമുക്ക് ഒരു വർഷത്തോളം വച്ചിരുന്ന് തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഒരു വർഷമോ അതിൽ കൂടുതലോ വച്ചിരുന്ന് ഉപയോഗിക്കാം. ഞാനൊരു 6 മാസമൊക്കെ വച്ചിരുന്ന് ഉപയോഗിച്ചിട്ട് നാട്ടിൽ പോകുമ്പോൾ വീണ്ടും ഇത് തയ്യാറാക്കി കൊണ്ടുവരികയാണ് പതിവ് കേട്ടോ. ഇത്തവണ പോയപ്പോഴേ ഇതൊന്നും തയ്യാറാക്കാനുള്ള സമയം കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിച്ച് ഇങ്ങനെ ജർമ്മനിയിലോട്ട് കൊണ്ടുവന്ന് ഇവിടെ വന്നാണ് ഞാൻ ഇതെല്ലാം ഇങ്ങനെ വൃത്തിയാക്കിയെടുത്തത്. നമ്മളിതിന് വേണ്ടി ഒരു അല്പസമയം കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ് നമുക്കിതിന്ന് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ കഴുകി ഉണക്കിയെടുത്ത തൃഫല നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നമ്മളിത് പൊടിച്ചാലും ഇതൊന്നുകൂടി അരിച്ചെടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് നല്ല നേർത്ത പൊടി കിട്ടത്തുള്ളൂ. എന്നിട്ട് നമുക്കതിൻ്റെ ബാക്കി ഭാഗം വീണ്ടും മിക്സിയിലിട്ട് പൊടിച്ച് നമുക്കിതുപോലെ കംപ്ലീറ്റും നമ്മളതിൻ്റെ പൊടിയാക്കി എടുക്കണം. എന്നിട്ട് നല്ല ഉണങ്ങിയ ഒരു കുപ്പിയിൽ അടച്ചു വെച്ചിരുന്നാൽ വർഷങ്ങളോളം നിങ്ങൾക്കിത് വച്ചിരുന്ന് ഉപയോഗിക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി എത്ര അളവിലാണ് വാങ്ങേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ ഓരോന്നും 100 ഗ്രാം വീതമാണ് വാങ്ങുന്നത്. അപ്പോൾ 100 ഗ്രാം വാങ്ങണമെങ്കിൽ എല്ലാം 100 ഗ്രാം വീതം തന്നെ വാങ്ങണേ. ഇനി ഇത് എങ്ങനെയാണ് എപ്പോഴാണ് കുടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ രാവിലെ വെറും വയറ്റിലാണിത് കുടിക്കേണ്ടത്. ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ടീസ്പൂൺ ഈ ചൂർണമെടുത്തിട്ട് ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിച്ചാൽ മതി. കുടിച്ച അരമണിക്കൂറിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാം. ഇനി രാത്രി വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. അത് ആഹാരത്തിന് ശേഷം ഇതുപോലെ ഒരു ടീസ്പൂൺ എടുത്തിട്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കുടിച്ചാൽ മാത്രം മതി. ഇത് സിമ്പിളാണ്, തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇനി ഇത് ഉപയോഗിച്ചതിന് ശേഷം എന്നിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. എനിക്ക് സാധാരണയായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര തളർച്ചയും ക്ഷീണവും ഒരു ഉന്മേഷമില്ലായ്മയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു പാനീയം കുടിച്ച് ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് നല്ല വ്യത്യാസം അനുഭവപ്പെട്ടു തുടങ്ങി. പിന്നെ ഈ ഷോൾഡർ പെയിനൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് കുടിക്കുകയാണെങ്കിൽ അത് മാറാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മലബന്ധമുള്ളവർക്കാണെങ്കിൽ ഇത് വളരെ എഫക്റ്റീവാണ്. മുടികൊഴിച്ചിലുള്ളവർക്കും ഇത് വളരെ നല്ലതാണ്. സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനും ഈ ഒരു പാനീയം നിങ്ങളെ ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള പല പല പ്രശ്നങ്ങൾക്കും നല്ലൊരു റെമഡിയാണ്. നമ്മൾ സൗന്ദര്യം വരാൻ വേണ്ടി മുഖത്തൊക്കെ വാരി തേച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഉള്ളിലേക്ക് കൊടുത്താൽ മാത്രമേ അതിനൊരു ശാശ്വത പരിഹാരം കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കുടിക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂടെ കൂട്ടാൻ മറക്കല്ലേ കൂട്ടുകാരെ.